Pravasi Bharati one five three nine A M.
Pravasi Bharati മുഖപ്രസംഗം.
പൊയ്മുഖങ്ങൾക്കു നേരെ ഒരു പോർമുഖം.
പ്രവർത്തിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക, സ്നേഹിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക, ആശിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക. ഈ മൂന്നിലുമാണ് ലോകത്തിന്റെ സുഖം അന്തർഭവിച്ചിരിക്കുന്നത്. ഇവയിലെല്ലാം എനിക്ക് നിരാശതയാണ് അനുഭവം. എനിക്കേക രക്ഷാമാർഗം മരണമാണ്. ഞാൻ അതിനെ സസന്തോഷം വരിക്കുന്നു. എൺപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ഒരാത്മഹത്യാക്കുറിപ്പിലെ വാചകങ്ങളാണിത്. പ്രണയ നൈരാശ്യത്താൽ ഈ കുറിപ്പ് എഴുതി വെച്ച് ഒരുമുഴം ചകിരിക്കയറിൽ ജീവനൊടുക്കിയതായിരുന്നോ മലയാളത്തിന്റെ ലിയോപാർഡി എന്നറിയപ്പെട്ട കാൽപ്പനികതയുടെ കവി ഇടപ്പള്ളി രാഘവൻ പിള്ള.
സമയമായി ഞാൻ നീളും നിഴലുകൾ ക്ഷമയളന്നതാ നിൽക്കുന്നു നീളവേ. സമയമായി ഞാൻ നീളും നിഴലുകൾ ക്ഷമയളന്നതാ നിൽക്കുന്നു നീളവേ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ജൂലൈ അഞ്ചാം തീയതി ശനിയാഴ്ച അർദ്ധരാത്രി കൊല്ലത്ത് വെച്ച് സ്വയം പ്രാണൻ വെടിയുമ്പോൾ ഇടപ്പള്ളിയുടെ പ്രായം ഇരുപത്തിയേഴ്. എട്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇടപ്പള്ളി രാഘവൻ പിള്ള ആത്മഹത്യയ്ക്ക് തിരഞ്ഞെടുത്ത കൊല്ലം ഇന്ന് ഇന്ത്യയിൽ തന്നെ ആത്മഹത്യാ നിരക്കിൽ ഒന്നാമതാണ് എന്നത് ആകസ്മികം മാത്രം. രാജ്യത്തെ എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ജില്ലകളിൽ എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് എണ്ണത്തെയും പിന്തള്ളി കേരളത്തിലെ ഒരു ജില്ല ആത്മഹത്യയിൽ മുന്നിട്ട് നിൽക്കുന്നു എന്നത് വിശ്വസിക്കുക പ്രയാസം. എന്നാൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ കളവ് പറയില്ലല്ലോ. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തിന് നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ടെന്ന നിലയിലായിരുന്നു കൊല്ലത്തെ ആത്മഹത്യാ നിരക്ക്. സംസ്ഥാന ശരാശരിയിൽ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനം എന്ന കണക്കിൽ കേരളം അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയാറ് മലയാളികളാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള മണ്ണിൽ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്യുന്നതിന്റെ ഇരുപത്തിയഞ്ച് ഇരട്ടിയോളം ആളുകൾ ആത്മഹത്യാ ശ്രമം നടത്തുന്നതായും കണക്കുകളുണ്ട്. ഇക്കൊല്ലമാവട്ടെ കോവിഡ് മഹാമാരി മൂലം കുട്ടികളുടെ ഇടയിൽ പോലും ആത്മഹത്യ വർദ്ധിച്ചു. ഇക്കഴിഞ്ഞ മാർച്ചിനും സെപ്റ്റംബറിനുമിടയിൽ നൂറ്റി എഴുപത്തിമൂന്ന് കുട്ടികൾ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു. ഈ പട്ടികയിൽ താഴ്ന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുമുണ്ട് എന്നതാണ് നമ്മെ ഏറെ ആശങ്കപ്പെടുത്തുന്ന വസ്തുത. ഇതര ഇന്ത്യൻ സമൂഹങ്ങളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട ജീവിത സൗകര്യമുണ്ടായിട്ടും മലയാളികൾക്കും മലയാളികളുടെ മക്കൾക്കും ഇതെന്തിൻ്റെ പ്രശ്നമാണ്? ഇത്രയധികം മാനവികതയും സാമൂഹ്യ ബന്ധവുമുള്ള ഒരു സമൂഹം എന്തുകൊണ്ടാണ് ഒരു നിമിഷത്തെ തോന്നലിൽ കയറെടുക്കാനും തീ കൊളുത്താനും വിഷം കഴിക്കാനും തുനിയുന്നത്? ലോകാരോഗ്യ സംഘടന പറയുന്നത് പോലെ ആരും തിരിച്ചറിയാതെ പോകുന്ന വിഷാദ രോഗം തന്നെയാണ് ആത്മഹത്യ. ജീവശാസ്ത്രപരവും പാരിസ്ഥിതികവും സാമൂഹികവുമായ സവിശേഷതകൾ മൂലം മലയാളികൾക്ക് അതിജീവനശേഷി കുറവാണ് എന്നൊരു വാദമുണ്ട്.
സത്യത്തിൽ അതിൽ കഴമ്പുണ്ടോ? നമ്മുടെ അത്രയും ലോകം കണ്ടൊരു ജനതതി ദക്ഷിണേഷ്യയിൽ വേറെ ഉണ്ടോ? രണ്ട് പ്രളയങ്ങൾ ഏൽപ്പിച്ച ആഘാതം മാസങ്ങൾ കൊണ്ട് മറികടന്നവരല്ലേ നാം? പിന്നെ എന്താവാം കാരണം? പട്ടിണി, ദാരിദ്ര്യം, കടബാധ്യത, സാമ്പത്തിക പ്രതിസന്ധി, സാമൂഹിക വിവേചനം തുടങ്ങിയ പ്രശ്നങ്ങൾ ജനങ്ങളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന വിവിധ കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇവയെല്ലാം പൊതുവെ സാധാരണക്കാരായ മനുഷ്യരെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. എന്നാൽ ആത്മഹത്യ ചെയ്യുന്നത് സാധാരണക്കാർ മാത്രമാണോ? ഒരിക്കലുമല്ല. ജർമ്മൻ ഏകാധിപതി ഹിറ്റ്ലറും സാഹിത്യകാരൻ ഏണസ്റ്റ് ഹെമിംഗ്വേയും ചിത്രകാരൻ വിൻസെന്റ് വാൻഗോഗും ഗീബൽസിയൻ തന്ത്രത്തിന്റെ ഉപജ്ഞാതാവ് ജോസഫ് ഗീബൽസും മുതിർന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് കനു സന്യാലുമൊക്കെ സാധാരണ മനുഷ്യരായിരുന്നില്ല. എന്നിട്ടും ഇവർ ആത്മഹത്യ ചെയ്തു. വെള്ളിത്തിരയുടെ ചരിത്രമെടുത്താൽ ശോഭയും സിൽക്ക് സ്മിതയും മുതൽ സുശാന്ത് സിംഗ് രജ്പുത്തും ആസിഫ് ബസ്രയും വരെ പേരിനും പ്രശസ്തിക്കും കുറവുണ്ടായിട്ടല്ല ജീവിതം അവസാനിപ്പിച്ചത്. അതെ, ആത്മഹത്യ ഒരവസാന വഴിയായി തിരഞ്ഞെടുക്കുന്നത് സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ്. ആഗോളതലത്തിൽ ഓരോ നാൽപ്പത് സെക്കൻഡിലും ഒരാൾ വീതം ആത്മഹത്യ ചെയ്യുന്നുവെന്നാണ് കണക്ക്. ഓരോ ആത്മഹത്യയും നൂറ്റി മുപ്പത്തിയഞ്ച് ആളുകളെ വരെ വൈകാരികമായും അല്ലാതെയും ബാധിക്കാം. അടുത്ത ഒരു വ്യക്തിയുടെ ആത്മഹത്യ മൂലം വിവിധ പ്രത്യാഘാതങ്ങൾ നേരിടുന്നവരെ സൂയിസൈഡ് സർവൈവേഴ്സ് എന്ന് പറയാറുണ്ട്. അതടുത്ത ബന്ധുക്കളാകാം, സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ ഒക്കെയാകാം. ഒരു ജീവൻ സ്വമേധയാ ഇല്ലാതെയാകുമ്പോൾ ഒരു പറ്റം മനുഷ്യനും അതിൻ്റെ പ്രത്യാഘാതങ്ങളിലേക്ക് വഴുതി വീഴുന്നു. ആത്മഹത്യാശ്രമം പരാജയപ്പെട്ടതിനാൽ മാത്രം ഇന്ന് ജീവനോടെ ഇരിക്കുന്ന പലരും പൊതുവായി പറയുന്ന ഒരു കാര്യമുണ്ട്, തങ്ങളെ കേൾക്കാനും മനക്ലേശം ഉൾക്കൊള്ളാനും ആരെങ്കിലും വന്നിരുന്നെങ്കിലെന്ന്. ജീവിക്കാൻ ഏറെ ആഗ്രഹിച്ചവരാണ് ആത്മഹത്യ ചെയ്തവരത്രയും. മരണത്തോടുള്ള അഭിവാഞ്ചിയാലല്ല, ജീവിതം ആഗ്രഹിച്ച വഴിക്ക് പോകാത്തതിനാലാണ് മിക്കപേരും ആത്മഹത്യയിൽ ശരണം പ്രാപിച്ചത്. വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും നഷ്ടമുണ്ടാക്കുന്നതാണ് ഓരോ ആത്മഹത്യയും. ഏകാന്തമായ ജീവിത പരിസരത്തിൽ പ്രവാസികളിലും ഈ പ്രവണത കണ്ടുവരുന്നു. കേരളത്തിൽ ഇപ്പോൾ ആത്മഹത്യാ പ്രവണതയെ അതിജീവിക്കാൻ സർക്കാർ സംവിധാനത്തിന് കീഴിലും അല്ലാതെയും സൗജന്യ ഹെൽപ്പ് ലൈൻ സേവനം ലഭ്യമാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് തിരിച്ചറിയാം. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ആത്മഹത്യാക്കുറിപ്പിന് വിരുദ്ധമായി പ്രവർത്തിക്കാനും സ്നേഹിക്കാനും ആശിക്കാനുമായി ചിലത് സ്വയം കണ്ടെത്താം. അവിടെയാണ് ജീവിതം ജീവിതം സാർത്ഥകമാവുന്നത്.
പ്രവാസി ഭാരതി മുഖപ്രസംഗം.
പൊയ്മുഖങ്ങൾക്കു നേരെ ഒരു പോർമുഖം.
വിവരണം കെ ചന്ദ്രസേനൻ. തയ്യാറാക്കിയത് പ്രവാസി ഭാരതി എഡിറ്റോറിയൽ ബോർഡ്.
പ്രവാസി ഭാരതി മുഖപ്രസംഗം ഞായറാഴ്ചകളിൽ രാവിലെ എട്ട് അൻപത്തിയഞ്ചിനും പുനഃപ്രക്ഷേപണം വൈകിട്ട് ആറ് അൻപത്തിയഞ്ചിനും.